പാലക്കാട്ടെ ഇലക്ഷൻ കൺവെൻഷനിലെ ഒരു കസേര കാരണമുണ്ടായ കോപവും കെറുവും കൊണ്ടാണ് സന്ദീപ് വാര്യർ പാർട്ടി വിട്ടുപോയത് എന്നല്ലാതെ യുക്തിസഹമായ മറ്റൊരു കാരണവും പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ അദ്ദേഹത്തിന് അണികളോട് പറയാനുണ്ടായിരുന്നില്ല. ആർ എസ് എസോ ബി ജെ പിയോ മോശമെന്നോ ദേശീയത മാത്രം നെഞ്ചിലേറ്റിയ ഈ പ്രസ്ഥാനം ശരിയല്ല എന്നോ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ പോരാ എന്നോ ഇവ ഏതെങ്കിലും തന്നെ പരിഗണിച്ചില്ല എന്നോ ഒരു പരാതി അതുവരെ അദ്ദേഹത്തിനില്ലായിരുന്നു. എന്തിന് ഏതെങ്കിലും തരത്തിൽ തന്നെ വ്യക്തിപരമായി ദ്രോഹിച്ചു എന്നോ തെളിവ് സഹിതം പറയാൻ അവസാന നിമിഷം വരെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ സന്ദീപിന് നരേന്ദ്രമോദി വെറുപ്പ് പ്രചരിപ്പിക്കുന്ന വർഗീയവാദിയാണ്, ബി ജെ പി വെറുക്കപ്പെടേണ്ട പാർട്ടിയാണ്. ഇനി സന്ദീപ് വഖഫ് വഖഫ് ബോർഡിന് വേണ്ടി പോരാടും, വഖഫ് അമെൻഡ്മെൻറ്റ് നടപ്പാക്കാതിരിക്കാൻ ചാനലിലെത്തി ഗർജിക്കും. മുനമ്പം, ചാവക്കാട്, തളിപ്പറമ്പ്, വയനാട്, പാലക്കാട് ഇങ്ങനെ കേരളത്തിലുടനീളം ഉള്ള വഖഫ് അധിനിവേശങ്ങളെ ന്യായീകരിക്കാനും അത് പ്രത്യേക ന്യൂനപക്ഷ അവകാശമായി ന്യായീകരിക്കാനും ഇനി മുൻനിര പോരാളിയായി സന്ദീപ് ഉണ്ടാകും. കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കണം എന്ന് പറയും. പൗരത്വ നിയമവും മുത്തലാഖുമൊക്കെ പിൻവലിക്കണം എന്ന് വാദിക്കും. ഇങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്കുമായി ഏറ്റവും മുന്തിയ ഡീലിൽ കോൺഗ്രസും ലീഗും കൂടി നടത്തിയ സർജിക്കൽ സ്ട്രൈക്കാണ് ശരിക്കും വിലയ്ക്ക് വാങ്ങിയ ഈ വഖഫ് പോരാളി. സാധാരണഗതിയിൽ ഒരാൾ പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് ചെല്ലുന്നു. അയാൾക്ക് മുൻപ് പ്രവർത്തിച്ചിരുന്ന പാർട്ടിയെ കുറ്റം പറയണം എന്നൊന്നും ആരും നിർബന്ധിക്കില്ല. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഇതിനു മുമ്പും കൂടുമാറ്റങ്ങളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഭീമൻ രഘുവും അതേപോലെ തന്നെ സംവിധായകനായിട്ടുള്ള രാജസേനൊക്കെ ബി ജെ പിക്കാരായിരുന്നു. അവർ ബി ജെ പിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയി. അവർ പലരും പല കോമാളിത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊരിക്കലും നരേന്ദ്രമോദിയെ ബി ജെ പിയോ അല്ലെങ്കിൽ അവർ മുമ്പ് വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനത്തെ തള്ളി പറയാനോ അല്ലെങ്കിൽ അവരെ പള്ളു പറയാനോ അവർ തയ്യാറായില്ല എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഭീമൻ രഘു എത്ര കോമാളിത്തരങ്ങൾ കാണിച്ചാലും ശരി, അല്ലെങ്കിൽ പിണറായി വിജയനെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ട് പുകഴ്ത്ത് വാ വാക്കുകളൊക്കെ പറയുന്നു, അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഇരിക്കാതെ നിൽക്കുന്നു, അത്തരം കോമാളിത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. ആ പാർട്ടി വലിയ പാർട്ടിയാണ്, നല്ല പാർട്ടിയാണ് എന്നൊക്കെ രീതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് അവർ മുൻപ് പ്രവർത്തിച്ചിരുന്ന ബി ജെ പിയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയൊക്കെ എന്തെങ്കിലും തരത്തിൽ മോശമാക്കാൻ അവർ പറഞ്ഞിരുന്നില്ല. കാരണം അവരൊരു ഡീലിൻ്റെ പുറത്തങ്ങ് പോയതല്ല. അവർക്ക് ബി ജെ പിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ മതിയായിട്ടുള്ള പരിഗണന കിട്ടുന്നില്ല എന്ന തോന്നലുണ്ടായപ്പോൾ, അപ്പുറം ബെറ്ററാണെന്ന് തോന്നി, സി പി എം ബെറ്ററാണെന്ന് തോന്നിയപ്പോൾ, അവർക്ക് തോന്നിയപ്പോൾ അവരങ്ങോട്ടേക്ക് പോയി. അവർക്ക് അവിടെ നിന്നിട്ട് ഇവരെ ചീത്ത വിളിക്കണം എന്ന് അവരോട് സി പി എം ഡിമാൻഡ് ചെയ്തുമില്ല. അവരവിടെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഓരോ കോമാളിത്തരം കാണിച്ചു, അവർ ട്രോൾ ചെയ്യപ്പെട്ടു. അതിനപ്പുറം അവർക്ക് നരേന്ദ്രമോദിയെ തെറിവിളിക്കേണ്ടി വന്നില്ല, അല്ലെങ്കിൽ സംഘപരിവാറിനെയോ സംഘപരിവാർ ആശയത്തിനെതിരെ ഒന്നും അവർക്ക് സംസാരിക്കേണ്ടി വന്നില്ല. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു കൂടുമാറ്റമായിരുന്നു. എന്നാൽ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നിന്നും പോവില്ല എന്ന് അവസാന ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ പൊടുന്നനെ കോൺഗ്രസിലേക്ക് പോകുന്നു. അവിടെ ചെന്നതിന് ശേഷം മിനിറ്റുകൾ വെച്ചിട്ട് നരേന്ദ്രമോദിക്കെതിരെ നരേന്ദ്രമോദിയെ വർഗീയവാദി എന്ന് പറയുന്നു. അതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് വരെ നരേന്ദ്രമോദിയുമായിട്ടുള്ള ഫോട്ടോയാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കടന്നിരുന്നത് എന്ന് ഓർക്കണം, കവർ പിക്ചറായിട്ട് കടന്നിരുന്നത്. ആ വ്യക്തി നരേന്ദ്രമോദിക്കെതിരെ പറയുന്നു, ബി ജെ പിക്കെതിരെ പറയുന്നു, ബി ജെ പി മൊത്തത്തിനെ പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറയേണ്ടി വരുമ്പോൾ അതൊരു സ്വാഭാവികമായിട്ടുള്ള കൂറുമാറ്റമല്ല. ഈ വിലക്കെടുക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ പറയാൻ നിർബന്ധിതനാകുകയുള്ളൂ. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇതിനു മുമ്പും കൂട് കൂടുമാറ്റമൊക്കെ കണ്ടിട്ടുണ്ട്. പലരും കോൺഗ്രസ്സുകാർ ബി ജെ പി പോകുന്നു, ബി ജെ പി ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു ഒക്കെ ഈ രാജ്യത്ത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും ആദ്യമായിട്ട് നടക്കുന്നതല്ല. പക്ഷേ ഇവിടുത്തെ കാണുന്ന കാര്യം എന്താണ്? അവർ പറയുന്നതിനനുസരിച്ച് ഇതൊക്കെ സന്ദീപ് വാര്യർക്ക് വിളിച്ചു പറയേണ്ടി വരുന്നു. അപ്പോൾ സാമാന്യ ബോധമുള്ള ജനങ്ങൾ മനസ്സിലാക്കുന്നത് എന്താ? ഇതിൻ്റെ പിന്നിൽ ഡീല് നടന്നിരിക്കുന്നു, വിലക്കെടുക്കപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് അവരുടെ വൈരാഗ്യം, പക സന്ദീപ് വാര്യർ വഴി തീർക്കും. അവർ അവരുടെ വാ കൊണ്ട് പറയേണ്ട വാക്കുകളുണ്ടല്ലോ, അതായത് നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും. അതിനു പകരം മുൻ ബി ജെ പിക്കാരനായിരുന്ന സന്ദീപ് വാര്യരുടെ നാവ് വാടകയ്ക്കെടുത്തുകൊണ്ട് അവർ അവരുടെ ആ ഇതുവരെ ഉണ്ടായിരുന്ന സകല കേടും പകയും അവർ തീർത്തുകൊണ്ടിരിക്കുകയാണ്. സന്ദീപിന് ആ ആട്ടം ആടാതെ മറ്റൊരു നിവൃത്തിയില്ല. കാരണം അതിനുള്ള കൂലി വാങ്ങി പോക്കറ്റിലിട്ടു പോയില്ലേ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദീപ് ആട്ടം.